ഈ ജഗദീഷ് എന്ന് പറയുന്ന ആള് സറണ്ടർ അടിക്കുന്ന ഒരു സലഹേ ഉള്ളൂ ശ്രീമാസൻ ഡേറ്റവും രസകരമായ സംഭവം ജഗദീഷ് ശ്രീനിവാസൻ പ്രിയനത് ഇവരെ പടത്തിൽ ഇടുന്നാലും ഇത് ആസ്വദിക്കാനാണ് ജഗദീഷ് ശ്രീനിവാസൻ മുകേഷ് ഈ മൂന്ന് പേരെങ്ങൾ ഒരു സ്ഥലത്തിരുത്തിയിട്ട് വൈകിട്ട് അങ്ങിരുത്തി കൊടുക്കും ഷൂട്ടിംഗ് കഴിഞ്ഞ് വന്നാൽ അവരെ അങ്ങ് അഴിച്ചുവിടുകയാണ് അവരെ അഴിച്ചു വിട്ടു കഴിഞ്ഞാൽ ഈ ജഗദീഷ് എന്ന് പറയുന്ന ആൾ സറണ്ടർ അടിക്കുന്ന ഒരു സലഭയുള്ളൂ ശ്രീമാസൻ ഡ ശ്രീനിവാസൻ മുകേഷ് ഒക്കെ നോക്കും പക്ഷെ പിടിച്ചു നിക്കി ജഗദീഷ് എങ്ങനെയൊക്കെ ജഗദീശനെ തൂക്കി നിലത്തടിക്കുന്ന ഒരേ ഒരാളെ ഉള്ളു ശ്രീനിവാസനാണ് അതൊരു രണ്ട് മൂന്ന് ഡയലോഗിനുള്ളിൽ ജഗദീശനെ അദ്ദേഹം മലത്തി അടിക്കും ഈ ഗുസ്തി പോലെയാണ് തമാശകാര്യമാരും പറഞ്ഞു വരുമ്പോൾ ജഗദീശനെ ജഗദീഷ് എന്തെങ്കിലും പറഞ്ഞ് ബഹടം വെച്ച് ഒറ്റയെടുത്തൊക്കെ രക്ഷപ്പെടും പക്ഷെ ജഗദീശനെ ജഗദീഷിനെ ഒരൊറ്റയടിക്ക് തൂക്കി നിലത്തടിക്കുന്ന ഒറ്റയാളെയുള്ള ശ്രീനിവാസനാണ് അപ്പൊ അങ്ങനെ ശ്രീനിവാസൻ എന്ന് പറയുന്ന ആള് ഒരു പലതരത്തിലും വ്യക്തിജീവിതത്തിലും ആഹ് എഴുത്തുകാരൻ നിലയിലും നടനെന്ന നിലയിലും ഒരു വ്യത്യസ്തനായിരുന്നു ആർക്കും അഭിനയിക്കാൻ തെളിയിച്ച ആളാണ് അതായത് സൗന്ദര്യം അഭിനയത്തിന് ഒരു ആവശ്യമുള്ള സാധനമല്ല അതാണ് ശ്രീനിവാസിൻ്റെ പ്രത്യേകത അദ്ദേഹം അദ്ദേഹത്തിൻ്റെ റോളുകൾക്ക് നെഗറ്റീവാണ് കാരണം സ്വയം കളിയാക്കുകയും നമുക്ക് ഓർത്തോർത്ത് ചിരിക്കാൻ പറ്റുന്ന രീതിയിൽ സ്വന്തമായ ഒരാളെ കളിയാക്കി ചെയ്യുന്ന പാർവതിയോടൊപ്പം നിന്ന് ഫോട്ടോ എടുക്കുമ്പോൾ ഒരു പൊങ്ങലുണ്ട് സ്റ്റുഡിയോയിൽ ഒരു പൊങ്ങലുണ്ട് അതൊക്കെ മനുഷ്യന്റെ ഉള്ളിൽ ഉണങ്ങുന്ന വികാരങ്ങളാണ് അവകർഷതാബോധം നമ്മുടെ ചില കോംപ്ലക്സുകളും എല്ലാവർക്കും ഉണ്ട് നിങ്ങൾക്കുണ്ട് ഉണ്ട് എല്ലാവർക്കും നമ്മുടെ ഉള്ളിൽ ഉറങ്ങുന്ന കോംപ്ലക്സുകളെ തിരിച്ചറിഞ്ഞ് അത് പരസ്യമായിട്ട് കാണിച്ചു തരാ ഒരു ഒലക്ക കിട്ടുമോ എന്ന് ചോദിച്ച് ഇറങ്ങി വരുന്നുണ്ട് വഴി വന്ന് പ്രിസെപ്ഷനിൽ വന്നിട്ട് ഒലക്ക അമ്മായി പല സംശയം എന്ന രോഗം നമ്മളറിയാം പല കുടുംബജീവിത ലോകത്തെ ഏറ്റവും അപകടം പിടിച്ച രോഗം സംശയം എന്ന രോഗം ആ എന്ന രോഗം ഒരാളെ എങ്ങനെ ഒരു ഒരു വീട്ടിലും ഒരു പ്രദേശത്തും എന്തൊക്കെ ദോഷം ദോഷമുണ്ടാകുന്നു നമ്മളിപ്പോൾ ഇങ്ങനെ സൈക്കിളിൽ പോകുന്ന പിന്നെ പിന്നെ ജഗദീശനെ പറയുമ്പോൾ ജഗദീഷ് പറയുന്നത് തൻ്റെ ഭാര്യയെ വളച്ചിട്ട് ഞാൻ അടങ്ങും എന്ന് പറയാം ഒരു സമാധാനമില്ല സുന്ദരിയായ ഭാര്യയും കൊണ്ട് യാതൊരു സമാധാനമില്ലാതെ വിഷമിക്കുന്ന ഒരു സാധാരണക്കാരൻ്റെ സംശയ രോഗമെന്ന മാനസികാവസ്ഥ ഇതൊക്കെ അങ്ങനെ ഒരാളിൻ്റെ മൈൻഡ് ആഴത്തിൽ പഠിക്കാതെ ഒരിക്കലും ചെയ്യാൻ പറ്റില്ല സാറാ വിവാഹം നമ്മുടെ പാർട്ടിക്ക് ഇഷ്ടമല്ല അപ്പൊ സാറ് വാഹാൻ കഴിച്ചു അടാവ് ഉവാൻ കഴിച്ചത് അതന്ന് അങ്ങനെ സംഭവിച്ചു പോയി എന്നാൽ പിന്നെ ഉപേക്ഷിച്ചുപോയി